എൻ്റെ ചിന്ത. കവിത. രചന -രുദ്രൻ വാര്യത്ത്. ആലാപനം -മോഹനചന്ദ്രൻ. അധികാരമല്ലെൻ്റെ സ്വപ്നം, ആദർശമാണെൻ കരുത്ത്. ആശയം ബലി കൊടുത്തൊന്നും ആകണ്ട ഞാനാണു ഭ്രാന്തൻ. അധികാരമല്ലെൻ്റെ സ്വപ്നം, ആദർശമാണെൻ കരുത്ത്. ആശയം ബലി കൊടുത്തൊന്നും ആകണ്ട ഞാനാണു ഭ്രാന്തൻ. അനുയായിയായിട്ടിരുന്നാൽ ആനന്ദമോടെ വസിക്കാം, അടിയാളനായി കഴിയാൻ ആവില്ല ഞാനത്രേ മൂഢൻ. അനുയായിയായിട്ടിരുന്നാൽ ആനന്ദമോടെ വസിക്കാം, അടിയാളനായി കഴിയാൻ ആവില്ല ഞാനത്രേ മൂഢൻ. അലിയട്ടെ ഞാനെന്നെഴുത്തിൽ, അറിയട്ടെ ലോകർ മുഴുക്കെ. അകലെ കിടക്കും സുഹൃത്തായി അവരൊക്കെ എന്നെ സ്മരിക്കും. അലിയട്ടെ ഞാനെന്നെഴുത്തിൽ, അറിയട്ടെ ലോകർ മുഴുക്കെ. അകലെ കിടക്കും സുഹൃത്തായി അവരെന്നെ സ്മരിക്കും. അകലെ കിടക്കും സുഹൃത്തായി അവരൊക്കെ എന്നെ സ്മരിക്കും.